Praise the Lord. Hallelujah. പ്രഭാതവന്ദനം. ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം നിങ്ങൾക്ക് ഞാൻ തരാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനം മുപ്പത്തി ഒൻപതിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം പറയുന്നുണ്ട്, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുൻപിൽ ഇരിക്കുമ്പോൾ എൻ്റെ വായെ കടിഞ്ഞാനിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ആമേൻ. അപ്പൊ പ്രൈസ് the Lord. ദുഷ്ടന്റെ ചില ശക്തികൾ ഈ ഭൂമിയിലുണ്ടല്ലേ? അപ്പൊ ചില ദുഷ്ടന്മാർക്ക് തുല്യമായിരിക്കുന്ന ശക്തികൾ നമ്മുടെ മുമ്പിൽ വരും. ഹല്ലേലൂയ. അങ്ങനെയുള്ളവർ എൻ്റെ വഴിയിൽ എൻ്റെ മുൻപിൽ വന്നിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? എൻ്റെ വായെ ഒരു കടിഞ്ഞാനിട്ട് സൂക്ഷിക്കണം. സ്തോത്രം. ആ കടിഞ്ഞാനില്ലെങ്കിൽ ആ വായ്ക്ക് നിയന്ത്രിക്കുന്ന ഒരു കാവൽ നിൽക്കുന്ന ഒരു ദൂതനെ നമുക്ക് ചുറ്റും നമ്മൾ ആക്കിയിട്ടില്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ പലപ്പോഴും അയ്യോ എൻ്റെ ഒരു വാക്കും കൊണ്ടാ ഇങ്ങനൊരു പ്രയാസം ഇപ്പം ഞാൻ അനുഭവിക്കേണ്ടി വന്നത്, ഇപ്പം ഞാൻ ആ പറഞ്ഞ വാക്ക് അവിടെ മിണ്ടാതിരുന്നിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ പ്രയാസത്തിൽ കൂടി കടന്നു പോകണ്ടായിരുന്നു. ഹല്ലേലൂയ. അല്ലെ ഞാനത് സൈലൻ്റായിരുന്നെങ്കിൽ ചിലപ്പോൾ ചിലത് എനിക്കിപ്പോൾ പ്രാപിക്കാൻ കഴിഞ്ഞേനെ. Praise the Lord. Hallelujah. അല്ലെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഒരു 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 ജീവിതത്തിൽ എൻ്റെ ഒരു പ്രവൃത്തി ദോഷം കൊണ്ടാ എനിക്കിങ്ങനെ ഒരു പ്രയാസം അനുഭവിക്കേണ്ടി വന്നത്. സ്തോത്രം. ദൈവത്തിൻ്റെ പൈതലേ, പലപ്പോഴും നാവ് കൊണ്ട് നമ്മൾ വരുത്തി വെക്കുന്ന, അല്ലെ നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ആമേൻ അനു വാക്കുകൾ ഒരിക്കലും തീരാൻ കഴിയാത്ത ചില വിടുപ്പുകൾ പോലും വരുത്തി വെക്കുന്നതാണ് നമ്മുടെ നാവ്. അതിന് ദൈവത്തിന്റെ ഭക്തന്മാരോട്, എന്നെ എന്നെ ഈ സ്വരം ശ്രവിക്കുന്നവരോട് ഞാൻ പറയുക, നമ്മുടെ നാവിന് കൊണ്ട് നമ്മൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് എൻ്റെ വഴിയെ ഞാൻ സൂക്ഷിക്കണം. സ്തോത്രം. നാവാകുന്ന എൻ്റെ വഴി, ആമേൻ, ഈ വായിൽ കൂടി നല്ല വഴികൾ തുറക്കപ്പെടുവാനിടയായിത്തീരും. ആമേൻ. അതോടൊപ്പം ദോഷകരമായി വെളിപ്പെടുന്ന ചില വഴികളും കൂടെ നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തുന്ന നമ്മുടെ നാവ്. ഈ നാവാണ് നന്മയെയും ആമേൻ അനുഗ്രഹങ്ങളെ വിളിച്ചു വരുത്തുന്നത്. ഹല്ലേലൂയ. അനുഗ്രഹങ്ങളെ വിളിച്ചു വരുത്തുന്നതോടൊപ്പം സ്വർഗത്തിൽ നിന്ന് ചില അനുഗ്രഹങ്ങളെ വിളിച്ചു വരുത്താനും ഈ നാവായി ഇടവരുത്തുന്നത്. തിന്മ വരുത്തുന്ന പോലെ തന്നെ നാവിന് പൂർണ്ണ അധികാരത്തോടെ നന്മയെ വിളിച്ചു വരുത്താൻ കഴിയും. ആമേൻ. ഈ പ്രഭാതത്തിൽ നാവ് കൊണ്ട്, എൻ്റെ ഒരു സംസാരം കൊണ്ട് ഞാൻ കോടതി വരുന്നവരെ കയറേണ്ടി വന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം നിരാശയിൽ ഇങ്ങനെ ആകേണ്ടി വന്നു എൻ്റെ നാവ് കൊണ്ടാണ് എന്നൊരു ചിന്തയോടുകൂടി എന്നെ ശ്രദ്ധിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് ഇന്ന് പകല് പറയുക, നിന്റെ നാവ് കൊണ്ട് വന്നുപോയ വീഴ്ചയെ നീ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് വിട്ടുകൊടുക്കാമോ? അതിലൊരു മറുപടി ഉണ്ടാകും. ആ മറുപടി ദൈവത്തിന് മാത്രമേ തരാൻ പറ്റത്തുള്ളൂ. കാരണം അത് മനുഷ്യനാൽ, ആമേ, നമ്മളാൽ വരുത്തി വെച്ചതിന് ദൈവം ക്ഷമിച്ചാൽ മാത്രമേ ആ വിഷയത്തിനൊരു പൊറുതി ഉണ്ടാകത്തുള്ളൂ. വീണ്ടെടുക്കപ്പെട്ടവരോട്, എന്നെ ശ്രദ്ധിക്കുന്നവരോട്, എൻ്റെ ശബ്ദം കേൾക്കുന്നവരോട്, നിങ്ങളുടെ നിങ്ങളുടെ നാവ് എവിടെയെങ്കിലും പിഴച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ നാവ് കൊണ്ട് ഒരിക്കലും സംഭവിക്കേണ്ടാത്തത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാവ് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഈ പ്രഭാതത്തിൽ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം.
സ്തോത്രം. നാവ് ഏൽപ്പിച്ചു കൊടുത്താൽ നാവ് കൊണ്ട് അനുഗ്രഹത്തെ വിളിച്ചു വരുത്താൻ കഴിയാവുന്ന ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ അധികാരം നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ നാവിലാണ്. ആ നാവിൽ കൂടി പുറപ്പെടുന്നതിൻ്റെ വാക്കുകളാണ് ചിലതിനെ വിളിച്ചു കൊണ്ടുവരുന്നതും ചിലതിനെ നശിപ്പിച്ചു കളയുന്നതും. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഈ പ്രഭാതത്തിൽ സമർപ്പണത്തോടെ ഈ വചനം കേൾക്കുന്ന ജനത്തിന് ഒരു രക്ഷയായി വെളിപ്പെടാൻ പോകുകയാണ്. ആമേൻ, ആമേൻ, ആമേൻ.